യുകെയിലെ അറിയപ്പെടാത്തതും അറിയപ്പെടുന്നതുമായ കഴിവുള്ള ഇന്ത്യൻ കലാപ്രതിഭകൾക്ക് ഒരു സുവർണ വേദിയുമായി കലാഭവൻ ലണ്ടൻ. ബ്രിട്ടൻസ് ഗോട്ട് ടാലന്റ് മാതൃകയിൽ The Great Indian Talent Show സംഘടിപ്പിക്കുന്നു. ആദ്യ പരിപാടി ലണ്ടനിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വംശജരായ അനേകായിരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളായി മാറിയിരിക്കുന്നു യുകെയിലെ ഓരോ നഗരങ്ങളും പട്ടണങ്ങളും. ഒട്ടേറെ കഴിവുറ്റ കലാപ്രവർത്തകരാണ് യുകെയിലേക്ക് ഈ അടുത്ത നാളുകളിൽ ജോലിക്കും പഠന ആവശ്യങ്ങൾക്കുമായി കുടിയേറിയിരിക്കുന്നത്. അതിൽ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമുണ്ട്. തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരം കിട്ടിയവരും കിട്ടാത്തവരുമുണ്ട്. അവരുടെ കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയാണ് The Great Indian Talent Show. ആദ്യ ഷോ ഈസ്റ്റ് ലണ്ടനിലെ ഹോൺചർച്ചിലെ ക്യാമ്പയിൻ അക്കാദമി ഹാളിൽ വെച്ച് ജൂലൈ 13 ശനിയാഴ്ച 1 മണി മുതലാണ് സംഘടിപ്പിക്കുന്നത്. സംഗീതത്തിനും നൃത്തത്തിനും അഭിനയത്തിനും പ്രാധാന്യം നൽകുന്നതാണ് The Great Indian Talent Show. ആദ്യ ഷോയിൽ മ്യൂസിക്, ഡാൻസ് തുടങ്ങിയവയോടൊപ്പം സൗന്ദര്യ മത്സരവും സംഘടിപ്പിക്കുന്നു. ടാലന്റ് ഷോയിൽ ഇത്തവണ മത്സരങ്ങൾ ഉണ്ടാകില്ല. മ്യൂസിക്, ഡാൻസ് തുടങ്ങിയവയിൽ പ്രധാനമായും ഗ്രൂപ്പ് പെർഫോമൻസിനായിരിക്കും മുൻഗണന നൽകുന്നത്. സൗന്ദര്യ മത്സരങ്ങൾ Miss India Great Britain, Mister India Great Britain, Mrs India Great Britain എന്നീ വിഭാഗങ്ങളിലായിരിക്കും നടക്കുക. ക്യാഷ് അവാർഡുകളും മറ്റ് ആകർഷകമായ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് ലഭിക്കും. ഓരോ വിഭാഗത്തിലും മൂന്ന് ടൈറ്റിൽ വിന്നേഴ്സിനെ കൂടാതെ നിരവധി സബ് ടൈറ്റിൽ വിന്നേഴ്സിനെയും തിരഞ്ഞെടുക്കും. സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടുന്നവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതായിരിക്കും. മറ്റൊരു സന്തോഷ വാർത്ത എന്തെന്നാൽ, കലാഭവൻ ലണ്ടൻ യുകെയിൽ സ്വന്തമായി ഒരു പ്രൊഫഷണൽ മ്യൂസിക് ബാൻഡ് ആരംഭിക്കുന്നു എന്നതാണ്. പുതുമുഖങ്ങൾക്കും പുതുതലമുറയ്ക്കും ഏറെ പ്രാധാന്യം നൽകുന്നതായിരിക്കും കലാഭവൻ ലണ്ടന്റെ മ്യൂസിക് ബാൻഡ്. യുകെയിലുള്ള ഗായകർക്കും ഉപകരണ വാദ്യ സംഘത്തിനോടൊപ്പം മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ പ്രശസ്തരെ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും കലാഭവൻ ലണ്ടൻ മ്യൂസിക് ബാൻഡ് പെർഫോമൻസുകൾ പ്ലാൻ ചെയ്യുന്നത്. News desk, Magnavision.